ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്നും ഉത്തർപ്രദേശിലുള്ള സഹരാൻപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മുടെ ലോഡ്. അപ്പോൾ നമ്മുടെ ലോഡ് കയറ്റുന്ന വീഡിയോയും കാര്യങ്ങളും പ്രൊഡക്റ്റൊന്നും നമ്മളിതിൽ കാണിച്ചിട്ടില്ല ഇപ്പം നിലവിൽ. അതൊക്കെ നമുക്ക് പിന്നീട് കാണിക്കാം. കാരണം അതൊരു ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകുന്ന കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളത് കാണിക്കുന്നില്ല. നമുക്കത് ജ്വല്ലറി ഉദ്ഘാടനമാണ്. അപ്പോൾ ആ ഡേറ്റ് കാര്യങ്ങളൊക്കെ അവർ ഫിക്സ് ചെയ്തതാണ്. അപ്പോൾ നമ്മളതിന് മുമ്പേ കാര്യങ്ങളൊക്കെ പുറത്തുവിട്ട് കഴിഞ്ഞാൽ അതൊരു സസ്പെൻസ് ഇല്ലാതെയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോഡിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഇപ്പം നമ്മൾ നമ്മൾ നിലവിലത് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് വണ്ടി എടുത്തു ഇറങ്ങി. നമുക്കിനി സേലം, പിന്നെ ബാംഗ്ലൂർ, ഹൈദരാബാദ്, നാഗ്പൂർ ആ റൂട്ട് വഴിയാണ് നമ്മൾ സഹരാൻപൂർ ഉത്തർപ്രദേശിലേക്ക് പോകുന്നത്. ഇപ്പോൾ രാവിലെ എട്ട് മുപ്പതായി. നമ്മൾ ഇന്നലെ രാത്രി ഉറക്കം വന്നതുകൊണ്ട് സേലത്തുന്നതിന് മുമ്പേ ഒരു ടോളിൽ വണ്ടി സൈഡാക്കി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇനി ഇവിടുന്ന് സേലത്തേക്കൊരു ഏകദേശം ഒരു അറുപത് കിലോമീറ്ററാണ് ഉള്ളത്. രാവിലെ തന്നെ നല്ല മഴക്കാറൊക്കെ കാണുന്നുണ്ട്. നമുക്ക് ഈ ലോഡ് കുറച്ച് പെട്ടെന്ന് തന്നെ എത്തിക്കേണ്ട ഒരു ലോഡാണ്. കാരണം ഉദ്ഘാടനമാണ് കടയുടെ. അപ്പോൾ ഉദ്ഘാടനത്തിന് മുമ്പേ നമ്മളിവിടെ എത്തിയിട്ട് വേണം ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേണം ഇവിടെ സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം ഡിലേ ആക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ പോകണം. അതിനിടയ്ക്ക് നമുക്കൊന്ന് ബാംഗ്ലൂരിൽ കയറിയിട്ടൊന്ന് ഫ്രഷ് ആവുകയൊക്കെ വേണം. നമ്മളിപ്പം സേലം എത്താറായിട്ടുണ്ട്. സേലം എത്താറായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്ററോളം ഇനി സേലത്തേക്കുണ്ട്. നമുക്ക് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നാമക്കൽ റൂട്ടാണ്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് വേണം ഫ്ലൈ ഓവർ ഇറങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നാമക്കൽ അതുപോലെ ആത്തൂർ വഴി ചെന്നൈയിലേക്കൊക്കെ പോകാൻ പറ്റുന്ന റൂട്ടാണ്. നമുക്കിവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് ബാംഗ്ലൂർ റൂട്ടാണ് പോകേണ്ടത്.
അങ്ങനെ നമ്മൾ തൊപ്പൂര് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റി അമ്പത് കിലോമീറ്ററോളാണ് നമുക്ക് ബാംഗ്ലൂർക്കുള്ളത്. കുറച്ച് ഒരു അപകടം പിടിച്ചൊരു വളമൊക്കെയുള്ള ഒരു കയറ്റമാണ് ഈ തൊപ്പൂരെന്ന് പറയുന്നത്. കൂടുതലും ബാംഗ്ലൂർ റൂട്ടിൽ നിന്ന് തിരിച്ച് വരുന്ന, അതായത് ഈ ഇറക്കം ഇറങ്ങി വരുന്ന വണ്ടികളാണ് കൂടുതലും അപകടത്തിലൊക്കെ പെടാറുള്ളത്. കൂടുതലായിട്ട് ആക്സിഡൻറ്റ് നടക്കുന്നൊരു സ്ഥലമാണ് ഈ തൊപ്പൂരെന്ന് പറയുന്നത്. അതിൽ മിക്കതും ഉറങ്ങിപ്പോയിട്ടൊക്കെയാണ് സംഭവിക്കുന്നത്. ബ്രേക്ക് ഫെയിലായിട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആക്സിഡൻ്റാണ് കൂടുതൽ ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ ഈ തൊപ്പൂരൊക്കെ ഇറങ്ങി വരുന്നവർക്കൊക്കെ കാണാൻ പറ്റും, കുറേ ബോർഡുകളൊക്കെ വെച്ചിട്ട് സൈൻ ബോർഡ് പോലെ വെച്ചിട്ടുണ്ടാവും. അതിൽ കാണുന്ന എല്ലാ ആക്സിഡൻറ്റും ഈ തൊപ്പൂര് വെച്ച് നടന്ന ആക്സിഡൻറ്റ് തന്നെയാണ്. കയറ്റം കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഒരു ഇളനീര് കട കണ്ട് അങ്ങനെ ഇളനീര് കുടിച്ച് ഇളനീര് കുടിച്ച് കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴാണ് പിന്നെ ഫുഡ് കഴിച്ചിട്ട് തന്നെ പോകാമെന്ന് തോന്നി. അങ്ങനെ ഒരു ചെറിയൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ അവിടുത്തെ ഒരു ഫുഡാണിത്, സാമ്പാറും ചോറ്, വറവ്, ഒരു പപ്പടവും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ ധർമ്മപുരി, കൃഷ്ണഗിരി, ബാംഗ്ലൂർ, ഹൊസൂർ, ബാംഗ്ലൂർ, ഇതാണ് നമ്മുടെ റൂട്ട്. ബാംഗ്ലൂർ എത്തിയിട്ടൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് വേണം നമുക്ക് അടുത്ത യാത്ര കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി ബാംഗ്ലൂർ എത്തിയിട്ട് വണ്ടിയൊക്കെ സൈഡാക്കി നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് ഫ്രഷൊക്കെ ആയിട്ട് ഇന്ന് രാവിലെ വീണ്ടും യാത്ര തുടങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ബോർഡറിലെത്തി, കർണാടക ആന്ധ്ര ബോർഡറിലാണുള്ളത്. അപ്പോൾ അവിടുന്ന് കർണാടകയിൽ നിന്ന് തന്നെ ഡീസലൊക്കെ ഫില്ല് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പമ്പിൽ കയറിയിട്ടാണുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കുറച്ച് എണ്ണ ഉള്ളത് കൊണ്ട് നമുക്ക് മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുടെ ഡീസൽ അടിച്ചപ്പോൾ തന്നെ ഫുള്ളായി. എൺപത്തി ഒൻപത് രൂപയാണ് കർണാടകയിലെ ഡീസൽ പ്രൈസ് എന്ന് പറയുന്നത്. അത് ബോർഡർ ആയതുകൊണ്ടാണ്. പിന്നെ ടൗണിലൊക്കെയാണെങ്കിൽ എൺപത്തെട്ട് സംതിങ് ആണ് വരുന്നത്. ബോർഡർ ആകുമ്പോൾ എൺപത്തൊമ്പത് സംതിങ് ആണ് നമുക്ക് ഇവിടുത്തെ റേറ്റ്. നമ്മളിപ്പോൾ ഉള്ളത് ഹൈദരാബാദ് റൂട്ടിലാണ്, അതായത് ബാംഗ്ലൂർ ഹൈദരാബാദ് റോഡാണിത്. അപ്പോൾ എൻ്റെ മുമ്പിലൊരു ഓട്ടോറിക്ഷ പോകുന്നുണ്ട്. അപ്പോൾ ഈ വഴി പോകുന്ന സ്ഥിരമായിട്ട് പോകുന്ന വണ്ടിക്കാർക്കൊക്കെ പരിചയമുള്ളതായിരിക്കും ഈ ഒരു കാഴ്ച. അതായത് ഒരു ഓട്ടോറിക്ഷ മുഴുവൻ ആൾക്കാരായിരിക്കും, യാത്രക്കാരായിരിക്കും. ഒരു ഇരുപതിന് മുകളിൽ ആൾക്കാരുണ്ടോ ഈ ഒരു ചെറിയൊരു ഓട്ടോറിക്ഷയിൽ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരു നാലാൾക്കാരെ കൂടുതൽ കയറ്റില്ല ഓട്ടോറിക്ഷയിൽ. പക്ഷേ ഇതെന്ന് പറയുന്നത് തോട്ടങ്ങളിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു ഓട്ടോറിക്ഷയിൽ തന്നെയാണ് അവരെ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും.
ഇതിപ്പം ഒരു തോട്ടത്തിലെ ജോലി കഴിഞ്ഞിട്ട് അടുത്ത തോട്ടത്തിലേക്ക് പോകുന്നതാണ്. അതായത് ഒരേ ഓണറുടെ തോട്ടങ്ങളായിരിക്കും, പല പല സ്ഥലങ്ങളിലെ തോട്ടങ്ങളിലേക്ക് പോകുന്നതാണ് അവർ. നമുക്കിപ്പോൾ ഈ കാണുന്ന ചെടികളൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും ഇവർ. ഇത് കുറേ അങ്ങൊക്കെ ഒരുപാട് പൂക്കളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതെന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ, ഒന്ന് നല്ല ഭംഗിയായിട്ടുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ എതിർവശത്ത് നിന്ന് വരുന്ന വണ്ടിയുടെ ബ്രൈറ്റ് ലൈറ്റ് നമ്മുടെ ഓപ്പോസിറ്റ് പോകുന്ന വണ്ടികൾക്ക് ബാധിക്കില്ല. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് ഇത് ചെയ്യുന്നത്. വണ്ടി നമ്മളൊന്ന് ഒതുക്കിയിട്ടുള്ളത് നല്ലൊരു ഫുഡ് കൊടുക്കുന്നൊരു സ്ഥലം കണ്ടു, അങ്ങനെ ഒന്ന് നിർത്തിയിട്ടതാണ് ഉള്ളത്. ഇപ്പോൾ ഫുഡ് നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഫുഡ് എന്നുള്ളത്. ഇത് എന്തോ ഒരു തരം ചമ്മന്തി കാണുന്നുണ്ട്, പിന്നെ കോളിഫ്ലവർ, ഇതിപ്പം പരിപ്പ് കറിയാണ്. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം നമുക്ക്. ബ്രിഞ്ചാലാണ്, വഴുതനങ്ങ, ചോറ്, പച്ചരി ചോറ്, സാമ്പാർ, ഇത്രയാണ് കറികൾ. അപ്പം ഞാനത് എടുത്തിട്ട് വന്നിട്ട് കഴിക്കാൻ നോക്കി നോക്കുമ്പോഴത്തേക്ക് ഒടുക്കത്തെ എരിവ്. ഈ ആന്ധ്രക്കാർക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണേ. അപ്പം ഭയങ്കര എരിവായിട്ട് ഞാൻ എന്നിട്ട് രണ്ടാമത് പോയിട്ട് തൈര് വാങ്ങിച്ചിട്ട് വന്നിട്ടാണ് കഴിച്ചത്. ഇവിടെ ഇവരുടെ പ്രത്യേകത, ഈ തെലുങ്കന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അവർ ആദ്യം ഈ കറിയൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നീട് ആദ്യം തൈര് മാത്രം കൂട്ടിയിട്ട് ഫുഡ് കഴിക്കുന്നൊരു പരിപാടിയുണ്ട്. പക്ഷേ ഞാൻ അതിനൊന്നും നിന്നില്ല. ഞാൻ ആ ഈ എരിവ് കാരണം വീണ്ടും പോയിട്ട് പിന്നെ തൈരൊക്കെ വാങ്ങിയിട്ടാണ് ഫുഡ് കഴിച്ചത്. ഇതാണ് ഇവിടുത്തെയൊക്കെ സെറ്റപ്പ് മൊത്തം. ഹോട്ടലെന്ന് പറയുന്നത് ഒരു ഒരു ബുഫെ സ്റ്റൈലാണ്. പാത്രങ്ങളൊക്കെ വെച്ചതും പിന്നെ കൊടുക്കുന്ന രീതിയും എല്ലാം. നമ്മളങ്ങനെ ഹൈദരാബാദ് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നാഗ്പൂർ റൂട്ടാണ് നമുക്ക് പിടിക്കേണ്ടത്. ഇപ്പം നിലവിൽ നമ്മൾ Hyderabad outer ring road, Nehru outer ring റോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി നമ്മൾ നേരെ നാഗ്പൂർ റൂട്ടാണ് പിടിക്കുന്നത്. നാഗ്പൂർ, ജബൽപൂർ, മധ്യപ്രദേശിലെ ജബൽപൂർ വഴിയാണ് നമ്മൾ ഉത്തർപ്രദേശിലേക്ക് പോകുന്നത്.
നമ്മൾ വരുന്ന വഴിയിലൊരു ടോള്, അതായത് കർണൂൽ, ഹൈദരാബാദിലേക്ക് വരുന്ന വഴിയുള്ള കർണൂൽ ടോള് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സപ്പോർട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സപ്പോർട്ടാണ് ഇത് സപ്പോർട്ട്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഫുൾ ടൈം ഡ്രൈവിങ് ആയതുകൊണ്ട് നമുക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തിയിട്ട് ഫുഡ് കഴിക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഉണ്ടാവില്ല. കാരണം പല റൂട്ടുകളിലും ചിലപ്പോൾ ഹോട്ടലോ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ വണ്ടിയിൽ വാങ്ങി വെച്ചിട്ടാണ് നമ്മളെപ്പോഴും യാത്ര ചെയ്യാറ്. അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടാണ് നമ്മൾ പൊതുവേ വണ്ടിയിൽ യാത്ര ചെയ്യാറുള്ളത്. അതാകുമ്പോൾ നമുക്ക് വിശക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ വയറിനൊക്കെ ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് ഈ ഡ്രൈവർമാർക്കാണ്. കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാത്തതും നല്ല ഫുഡ് കഴിക്കാൻ പറ്റാത്തതൊക്കെയാണ് വിഷയങ്ങൾ. കാരണം നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും നല്ല ഫുഡ് കിട്ടണമെന്ന് നിർബന്ധമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ പറ്റുന്ന ആൾക്കാരും ഡ്രൈവർമാർ കൂടുതലും ഇതുപോലെയുള്ള ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വണ്ടിയിൽ വെക്കുന്നത് നല്ലതായിരിക്കും. സമയം ഇപ്പോൾ ആറ് മുപ്പതായി. നല്ല മഴക്കാറ് കാണുന്നുണ്ട്. മഴ പെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മഴ പെയ്യാൻ തുടങ്ങി. നല്ല കാറ്റുമുണ്ട് മഴയുമുണ്ട്. നമ്മളൊരു പെട്രോൾ പമ്പ് കയറിയിട്ടുള്ള ഡീസൽ അടിച്ചിട്ട് പോകാൻ വേണ്ടി നമ്മളങ്ങനെ ഡീസൽ അടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. നല്ല മഴയാണ് നാഗ്പൂർ റൂട്ടിലുള്ളത് ഇപ്പോൾ. നല്ല മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളവിടുന്ന് ഒരു രണ്ടായിരം രൂപയ്ക്ക് ഡീസൽ അടിച്ചുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ബോർഡർ, ഇനി മഹാരാഷ്ട്ര ബോർഡറാണ് കയറാൻ പോകേണ്ടത്. അപ്പം ബാക്കി അവിടെ നിന്ന് അടിക്കാമെന്ന് കരുതിയിട്ട് റേറ്റ് കുറവാണ്. ആന്ധ്രേനേക്കാളും റേറ്റ്, തെലുങ്കാനേക്കാളും റേറ്റ് കുറവാണ് മഹാരാഷ്ട്ര.
അങ്ങനെ ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടാണ് ഉള്ളത്. ഫുഡ് വന്നു, റൊട്ടിയും ദാൽക്കറിയാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സെറ്റപ്പ് ഒന്ന് പറഞ്ഞുതരാം. സാധാരണ കട്ടിലിട്ടിട്ട് ഈ ഒരു ടൈപ്പ് കട്ടിലിട്ടിട്ട് അതിൻ്റെ സെൻറ്ററിൽ പലകയിട്ടിട്ട് ആ പലകയിലാണ് ഫുഡ് വെക്കാറ്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കേണ്ടത്. അപ്പോൾ ഞാനൊരു ചെയർ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ചെയറിൽ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.